നമസ്കാരം, ഞാൻ ESTHER NITHIN, Meikkavu saint Mary's Jnanodaya English സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ഒമ്പത് പത്ത് തീയതികളിൽ കോഴിക്കോട് ടൗൺ ഹാളിൽ വെച്ച് നടക്കുന്ന എൻവയൺമെൻറ്റ് ഫെസ്റ്റിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. ഭൂമിയെ രക്ഷിക്കാൻ ഒരു കൈ നീട്ടുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ തുടങ്ങട്ടെ. ഭൂമി നമ്മുടെ അമ്മയാണ്. ഭൂമിയിലുള്ള ഓരോ ജീവജാലങ്ങൾക്കും അവകാശപ്പെട്ടതാണ് നമ്മുടെ ഈ പ്രകൃതി. നമ്മുടെ അമ്മ നല്ല ഭക്ഷണവും വെള്ളവും മറ്റുള്ളവ നമുക്ക് നൽകുന്നത് പോലെ കഴിക്കാനുള്ള ഭക്ഷണവും കുടിക്കാനുള്ള വെള്ളവും ശ്വസിക്കാനുള്ള വായുവും പ്രകൃതി നമുക്ക് ലഭ്യമാക്കുന്നു. എന്നാൽ ഇന്ന് മനുഷ്യൻ അതെല്ലാം മറന്നുകൊണ്ടാണ് ജീവിക്കുന്നത്. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ മണ്ണിലേക്ക് വലിച്ചെറിഞ്ഞും കുന്നുകൾ ഇടിച്ചു നിരത്തിയും മരങ്ങൾ വെട്ടിമുറിപ്പിച്ചും നാം നമ്മുടെ അമ്മയായ ഭൂമിയെ വേദനിപ്പിക്കുന്നു. ആ വേദന വിരപൂണ്ടവർ ഉരുൾപൊട്ടലും വെള്ളപ്പൊക്കവും ജലക്ഷാമവും നൽകിക്കൊണ്ട് അവരുടെ മക്കളെ ശിക്ഷിക്കുന്നു. ഈ വേദന തിരിച്ചറിയേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. മരങ്ങൾ വെച്ച് പിടിപ്പിച്ചുകൊണ്ട് കുട്ടികളായ നമുക്ക് പ്രകൃതി സംരക്ഷണം തുടങ്ങാം. അങ്ങനെ നമുക്ക് ഹരിത ഭാവിയിലേക്കുള്ള യാത്ര തുടങ്ങാം. നന്ദി, നമസ്കാരം.